മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കാൻ തീരുമാനിച്ച തൃശൂരിലെ പുലിക്കളി നടത്താൻ വീണ്ടും സർക്കാർ അനുമതി നൽകി. പുലിക്കളി സംഘങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് അനുമതി തേടി മേയർ എം കെ വർഗീസ് സർക്കാരിന് കത്തയച്ചിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ വർഷം അനുവദിച്ച അതേ തുകയിൽ പുലിക്കളി നടത്താൻ അനുമതി നൽകിയത്. സ്വാതന്ത്ര്യദിനത്തിൽ എസ് പി പറത്തിയ പ്രാവ് നിലത്തു വീണതോടെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ പരന്നത് അന്വേഷിക്കാനായി ഉത്തരവായി. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പ്രാവിനെ പറത്തുന്നത് പതിവാണ്. എന്നാൽ വിശിഷ്ടാതിഥികൾ മുകളിലേക്കെറിയുന്ന പ്രാവ് പറന്നു പൊങ്ങാതെ നിലത്തു വീഴുന്ന സംഭവങ്ങളും ചിലപ്പോഴൊക്കെ ഉണ്ടാകാറുണ്ട്. അത് പലപ്പോഴും ട്രോളുകൾക്ക് ഇടയാക്കാറുണ്ട്. ഛത്തീസ്ഗഡിലെ മുങ്കേലിയിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ നിന്നുള്ളതാണ് പ്രചരിപ്പിക്കുന്ന വീഡിയോ. ട്രോൾ വീഡിയോയിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സ്വതന്ത്രമാക്കിയ പ്രാവ് പറന്നുയരാതെ നിലത്ത് വീഴുന്നതാണ് ഉള്ളത്. എം എൽ എയും കളക്ടറും മുകളിലേക്കെറിഞ്ഞ പ്രാവുകൾ പറന്നുയർന്നെങ്കിലും എസ് പിയുടെ പ്രാവ് പറക്കാതെ നേരെ താഴേക്ക് വീഴുകയായിരുന്നു. സംഘാടകർ വേഗത്തിൽ മറ്റൊരു പ്രാവിനെ കൊണ്ടുവരികയും എസ് പി അതിനെ പറപ്പിക്കുകയും ചെയ്തു. എന്നാൽ പ്രാവ് താഴേക്ക് വീണ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും നിരവധി ട്രോൾ മീമുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. സംഭവത്തിൽ ഉത്തരവാദികളായവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എസ് പി ജില്ലാ കളക്ടർക്ക് കത്തയച്ചതായി വാർത്താ ഏജൻസി അറിയിച്ചു. പ്രാവിന് അസുഖം ബാധിച്ചിരുന്നതായി കണ്ടെത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ജാപ്പനീസ് വിമാനത്താവളത്തിൽ ഒരു ജോഡി കത്രികകൾ കാണാതായതോടെ ഇരുന്നൂറിലധികം വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. ഒരു ജോഡി കത്രികകൾ കാണാതായതോടെ വാരാന്ത്യത്തിൽ ജാപ്പനീസ് വിമാനത്താവളത്തിലെ മുപ്പത്തിയാറ് വിമാന സർവീസുകൾ റദ്ദാക്കാനും ഇരുന്നൂറ്റിയൊന്ന് വിമാനങ്ങൾ വൈകാനും കാരണമായി. ബോർഡിംഗ് ഗേറ്റിനു സമീപമുള്ള ഒരു കടയിൽ നിന്നായിരുന്നു ഒരു ജോഡി കത്രികകൾ കാണാതായത്. തുടർന്ന് ഹൊക്കൈഡോയിലെ ന്യൂ ചിറ്റോസ് എയർപോർട്ട് ആഭ്യന്തര ടെർമിനലിലെ സുരക്ഷാ പരിശോധന ശനിയാഴ്ച രാവിലെ രണ്ട് മണിക്കൂറോളം താൽക്കാലികമായി നിർത്തിവെച്ചതിനാൽ നൂറുകണക്കിന് യാത്രക്കാർ കുടുങ്ങി. ഡിപ്പാർച്ചർ ലോഞ്ചിലെ യാത്രക്കാർ വീണ്ടും സുരക്ഷാ പരിശോധന നടത്താൻ നിർബന്ധിതരായതിനാൽ വലിയ വരികൾ സൃഷ്ടിക്കപ്പെട്ടു. അതേസമയം കാണാതായ കത്രികകൾ കണ്ടെത്താൻ അധികൃതർ തിരയുകയും അടുത്ത ദിവസം അതേ കടയിൽ നിന്ന് അവ കണ്ടെത്തുകയും ചെയ്തു.
തൊഴിൽ അപേക്ഷകരോട് വിവേചനം കാണിക്കുന്നത് നിയമലംഘനമാണെന്ന് സൗദി മാനവ വിഭവശേഷി സാമൂഹിക ക്ഷേമ മന്ത്രാലയം. ഒരു തൊഴിൽ അപേക്ഷകനോട് തൊഴിലുടമ വിവേചനം ഉൾക്കൊള്ളുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഏതൊരു പ്രവൃത്തി ചെയ്യുന്നതും തൊഴിൽ വ്യവസ്ഥയുടെ ലംഘനമാണെന്ന് മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. അതേസമയം തൊഴിലാളികൾക്ക് ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കൽ തൊഴിലുടമയുടെ ബാധ്യതയാണെന്ന് മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം ആവർത്തിച്ചു. സൗദിയിൽ നജ്റാൻ, ജിസാൻ, അസീർ, അൽബാഹ എന്നീ പ്രവിശ്യകളിലെ വിവിധ സ്ഥലങ്ങളിലും മക്ക പ്രവിശ്യയിലെ ഉയർന്ന പ്രദേശങ്ങളിലും പേമാരിക്കും വെള്ളപ്പാച്ചിലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചു. ഈസ്റ്റേൺ പ്രൊവിൻസ്, റിയാദ്, മദീന പ്രവിശ്യകളിലെ വിവിധ ഭാഗങ്ങളിൽ കാറ്റിന് സാധ്യതയുണ്ട്. റിയാദ്, ഷർഖിയ, ഖസീം, മദീന എന്നീ പ്രദേശങ്ങളിൽ കാലാവസ്ഥ വളരെ ചൂടുള്ളതായി തുടരുമെന്നും നിരീക്ഷണത്തിൽ പറയുന്നു.